എത്രയൊക്കെ കാലം സത്യം മൂടിവെക്കാൻ ശ്രമിച്ചാലും ദുരൂഹതയുടെ കെട്ടഴിയുക തന്നെ ചെയ്യും എന്നുള്ളതിൻ്റെ ഉത്തമ തെളിവാണ് നേരത്തെ ജസ്റ്റിസ് ലോയയുടെ മരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വലിയ തോതിലുള്ള ചർച്ചകൾ ഇപ്പോൾ പുറത്തു വരുന്നു എന്നുള്ളത്. ഗുജറാത്തിലെ വംശഹത്യയുമായി ബന്ധപ്പെട്ട വിഷയം, അത് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ അവിടെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് മോദി ഭരണകൂടം നടത്തിയ നീക്കങ്ങൾ, അതിൻ്റെ ഇരയായ വ്യക്തി സഞ്ജീവ് ഭട്ട് അടക്കമുള്ളവർ ഇപ്പോഴും നരകയാതന അനുഭവിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ച് ഭയത്തോടെ ആ സ്ഥാനം വിട്ടോടേണ്ടി വന്ന ജഗ്ദീപ് ധൻകറിനെ പോലുള്ളവർ, അവരെ വിളിച്ച് അവരെ യഥാവിധി അവരുടെ മാനസിക വിഷയങ്ങൾ മനസ്സിലാക്കിയാൽ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുമെന്ന് നിരവധി പത്രങ്ങൾ, അതും ഗോദി മീഡിയകൾക്കെതിരെ എഴുതിയത് വെറുതെയായിരുന്നില്ല. ഇപ്പോഴിതാ അതിൻ്റെ രഹസ്യ സ്വഭാവങ്ങൾ ചുരുളഴിഞ്ഞു വരികയാണ്. അതായത് ജഗ്ദീപ് ധൻകർ ആരെക്കുറിച്ചായിരുന്നു യഥാർത്ഥത്തിൽ പറയാൻ ശ്രമിച്ചത്? കറപ്റ്റഡായിട്ടുള്ള ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിമാരുടെ വിഷയങ്ങളെക്കുറിച്ചായിരുന്നു ജഗ്ദീപ് ധൻകർ രാജ്യസഭയിൽ പ്രതിപാദിച്ചത്. അത് കേവലം ഒരു വ്യക്തിയിലേക്ക് മാത്രം ചുരുങ്ങിയതായിരുന്നില്ല, അതിനകത്ത് പല പേരുകളുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഏറ്റവും ഒടുവിൽ ഉന്നാവോ കേസിലെ പ്രതികളെ സംരക്ഷിക്കുവാൻ ഹൈക്കോടതി നടത്തുന്ന ആ ഒരു നാടകീയ നീക്കങ്ങൾ ഇപ്പോൾ ധൻഖറുടെ രാജിയുമായി കൂട്ടിവായിക്കുമ്പോൾ യാഥാർത്ഥ്യങ്ങൾ പലതും മനസ്സിലാവുകയാണ്. യശ്വന്ത് വർമ്മയെ രക്ഷിച്ചെടുക്കുവാൻ കേന്ദ്ര സർക്കാർ നടത്തിയ നാടകങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ നിന്നും വളരെ വ്യക്തമായി മനസ്സിലാക്കപ്പെടുകയാണ്. എന്നാൽ യശ്വന്ത് വർമ്മ മാത്രമല്ല, പല ജഡ്ജിമാരും കൃത്യമായി സംരക്ഷിക്കാൻ ജുഡീഷ്യറിയുടെ ഏറ്റവും മോശമായ മറ്റൊരു വശം കൂടിയുണ്ട് എന്നുള്ളത് കാട്ടിക്കൊടുക്കുവാൻ കൂടിയായിരുന്നു ജഗ്ദീപ് ധൻകർ തൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോം വിനിയോഗിച്ചത്. അദ്ദേഹത്തിന് അത്രമേൽ ഭയം പിടികൂടിയത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ സ്ഥാനം വലിച്ചെറിയേണ്ടി വന്നത്. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി യാഥാർത്ഥ്യം എന്താണെന്നുള്ളത്, ലോയക്ക് സംഭവിച്ചത് എന്താണ് എന്നുള്ളത്, അത് തനിക്ക് ഇനി സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു ഭയം അത് അദ്ദേഹത്തെ വേട്ടയാടിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് ആ സ്ഥാനം ഉപേക്ഷിച്ച് പകരം സി പി രാധാകൃഷ്ണന് അദ്ദേഹം വഴിമാറിക്കൊടുത്തത്. പക്ഷേ എന്തി എന്തായിരുന്നാലും ഒരു നാൾ കള്ളക്കളി പുറത്തു വരും എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യം ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്ന ആ ഒരു നീക്കങ്ങൾക്കെതിരെ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് ഒറ്റയാനെ പോലെ നടത്തുന്ന ആ ഒരു പടപ്പുറപ്പാട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.